ലണ്ടനിൽ നമ്മുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി മാധ്യമപ്രവർത്തകരുമായിട്ട് നടന്ന ചർച്ച അല്ലെങ്കിൽ ഒരു സെഷനിൽ അദ്ദേഹത്തോട് ഒരു പാക് മാധ്യമപ്രവർത്തകൻ ഒരു ചോദ്യം ചോദിക്കുകയാണ് കശ്മീരുമായിട്ട് ബന്ധപ്പെട്ട്. സോ അതിന് മറുപടിയായിട്ട് എസ് ജയശങ്കർ പറഞ്ഞത് വളരെ ഇപ്പോൾ ചർച്ചയാവുന്നുണ്ട്. അതായത് ഇദ്ദേഹം ഈ മാധ്യമപ്രവർത്തകൻ ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ടുള്ള ഒരു ചോദ്യമാണ് ചോദിച്ചത്. മറുപടിയായിട്ട് എസ് ജയശങ്കർ പറഞ്ഞത് കശ്മീരുമായി ബന്ധപ്പെട്ട് പല നടപടികളും india സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ ആദ്യ ഘട്ടമായിരുന്നു 370-ാം അനുച്ഛേദം എടുത്തു മാറ്റുക എന്നത്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് അവിടെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരിക, അതോടൊപ്പം എക്കണോമിക് ഗ്രോത്തിനെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടപടികളും സ്വീകരിക്കുക. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് സുരക്ഷ ഉറപ്പുവരുത്തുക, സ്വതന്ത്രമായി ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക. നാലാമതായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തുക. ഓൾറെഡി തെരഞ്ഞെടുപ്പ് നടത്തി കഴിഞ്ഞു, വലിയൊരു വിഭാഗം മനുഷ്യർ അതിൽ പങ്കെടുക്കുകയും ചെയ്തു കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്, അത് Pakistan അനധികൃതമായിട്ട് പിടിച്ചു വച്ചിരിക്കുന്ന, മോഷ്ടിച്ചു കൊണ്ടുപോയ ഇന്ത്യയുടെ ജമ്മു കാശ്മീരിന്റെ ഭാഗങ്ങൾ തിരിച്ചെടുക്കുക എന്നത് മാത്രമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: I think the part we are waiting for is the return of the stolen part of Kashmir എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കൂടാതെ Pakistan ഇല്ലീഗലായിട്ട് ഒക്യുപ്പൈ ചെയ്ത പ്രദേശം എന്ന് കൂടി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഇതുകൂടി പൂർത്തിയാകുന്നതോടെ കശ്മീർ പ്രശ്നം എന്നേക്കുമായി പരിഹരിക്കപ്പെടുമെന്നാണ് എസ് ജയശങ്കർ പറഞ്ഞത്. സോ india എന്തോ വലിയൊരു പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്, അത് നടപ്പിലാക്കി കൊണ്ടിരിക്കുകയുമാണ്. സോ നമുക്ക് ഇത്തരം സ്റ്റേറ്റ്മെന്റുകളിൽ നിന്നും ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെ വിലയിരുത്തുമ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ 4 വർഷങ്ങൾക്കുള്ളിൽ india പാക് അധീന കാശ്മീർ തിരിച്ചെടുക്കാനുള്ള വലിയ സാധ്യതയുണ്ടെന്നാണ്. ഞാൻ വീണ്ടും പറയുന്നത്, നിലവിലെ സാഹചര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സാധ്യതയുണ്ടെന്ന് പറയാൻ ചില കാരണങ്ങളുണ്ട്. ഒന്ന്, india ഒരു പുതിയ പാർലമെന്റ് മന്ദിരം നിർമ്മിക്കുന്നു. അതില് ജമ്മു കാശ്മീരിൽ നിന്നുള്ള എംപിമാർക്കുൾപ്പെടെയുള്ള സീറ്റുകൾ india പ്രത്യേകമായി പരിഗണിക്കുന്നു. അവർക്ക് പ്രത്യേക സീറ്റുകൾ india ഒഴിച്ചിട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ ഇനിയിപ്പോ തീർച്ചയായിട്ടും സെൻസസുമായി ബന്ധപ്പെട്ട് പൂർത്തിയായതിനു ശേഷം, സെൻസസ് പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ തന്നെ മണ്ഡലങ്ങളെല്ലാം തന്നെ പുനർനിർണയിക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ കൂടുതൽ ലോകസഭാ സീറ്റുകളും മറ്റുമൊക്കെ ഇനി വരാൻ സാധ്യതയുണ്ട്. അപ്പൊ മൊത്തത്തിലൊരു അഴിച്ചുപണി 2030-ന് മുമ്പായിട്ട് ഒരു പൂർണ്ണമായിട്ടും ഒരു അഴിച്ചുപണി നടത്തുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യയെ ഒന്നും കൂടി ഒന്ന് ശക്തമാക്കുക, ഇന്ത്യയുടെ പ്രധാന പ്രശ്നങ്ങൾ ഒന്നൊന്നായി പരിഹരിച്ചാണ് മോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് കശ്മീർ. അതിന് പരിഹാരം കാണാനായിട്ട് വലിയൊരു പദ്ധതി india ആസൂത്രണം ചെയ്തിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കുന്നുവോ അതുപോലെ തന്നെ നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടും ചില മുൻകരുതലുകൾ നമുക്ക് എടുക്കേണ്ടതായി വരും. ലോകത്ത് നമുക്കിന്ന് നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ട ഇൻഷുറൻസുകളിൽ ഒന്നാമത് പറയപ്പെടുന്ന ഇൻഷുറൻസുകളിൽ ഒന്നാണ് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ ആരോഗ്യമാണല്ലോ അവന്റെ ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത്.
ഏതാണ്ട് 25% വരെ ഡിസ്കൗണ്ടോടുകൂടി രാജ്യത്തെ പ്രധാനപ്പെട്ട ഇൻഷുറൻസ് കമ്പനികളെ കമ്പയർ ചെയ്തിട്ട് നമുക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഇൻഷുറൻസ് പ്ലാൻ എടുക്കാൻ കഴിയുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഞാൻ ലിങ്ക് ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കൊടുത്തിട്ടുണ്ട്. മാസം ഒരു 300-ഓ 400-ഓ 500-ഓ രൂപയൊക്കെ മാറ്റി വെക്കുകയാണെങ്കിൽ 1 കോടി വരെയൊക്കെ ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടാൻ സാധ്യതയുള്ള പ്ലാനുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഹെൽത്ത് ബെനിഫിറ്റിനോടൊപ്പം തന്നെ ഏകദേശം 75,000 രൂപ വരെ ടാക്സ് ബെനിഫിറ്റുകളും സെക്ഷൻ 80D പ്രകാരം ലഭ്യമാണ്. മാത്രമല്ല 30 മിനിറ്റിനുള്ളിൽ ക്ലെയിം സപ്പോർട്ടും ലഭിക്കും. ഇപ്പോൾ EMI വഴി നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള അവസരമുണ്ട്. നമുക്ക് സ്വന്തമായിട്ടോ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ടോ കുടുംബത്തിനൊട്ടാകെയായിട്ടോ ഇന്ന് വിവിധ തരത്തിലുള്ള പ്ലാനുകൾ അവൈലബിൾ ആണ്. കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് നൽകിയിട്ടുള്ള ലിങ്കിൽ കയറിയാൽ രാജ്യത്തെ പ്രധാനപ്പെട്ട 51ഓളം ഇൻഷുറൻസ് പാർട്ട്നേഴ്സിൽ നിന്ന് മികച്ച ഒന്ന് നമുക്ക് ചൂസ് ചെയ്യാനായി സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സാധാരണ ഹെൽത്ത് ഇൻഷുറൻസുകളിൽ മെറ്റേണിറ്റി പ്ലാൻസ് ഉണ്ടാകാറില്ല. ഇനി അഥവാ ഏതിലെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നോർമലി നോക്കിക്കഴിഞ്ഞാൽ ഒരു 9 മാസമെങ്കിലും മിനിമം വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിരിക്കും. എന്നാൽ ഇവിടെ 3 മാസത്തെ മാത്രം വെയിറ്റിംഗ് പീരീഡ് ഇല്ല, മെറ്റേണിറ്റി പ്ലാൻസും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. NRI ആയിട്ടുള്ളവർക്കാകട്ടെ 18% GST waiver കിട്ടുമെന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. സോ ഇൻഷുറൻസ് എടുക്കാൻ ആവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. india Pakistan ന്റെ ഉള്ളിൽ സമാധാനമായിട്ട് പോയിക്കൊണ്ടിരുന്ന Pakistan ന്റെ ഉള്ളിൽ കയറിയിട്ട് india എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. എന്നാൽ ചില ആരോപണങ്ങൾ Pakistan ഉന്നയിക്കുന്നതാണ് ഞാനിവിടെ പറയുന്നത്. india അങ്ങനെ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോ ഇത് Pakistan ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ്, ബാക്കി പ്രേക്ഷകരുടെ യുക്തിക്ക് വിടുകയാണ്. Pakistan പറയുന്നത് ബലൂചിസ്ഥാനിലെ വിമോചന സംഘടനകളെ ഒന്നിപ്പിച്ചതിന്റെ പുറകിലും അവർക്ക് പരിശീലനം കൊടുക്കുന്നതും പണം കൊടുക്കുന്നതും ആയുധം കൊടുക്കുന്നതുമൊക്കെ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയാണെന്നാണ് Pakistan പറയുന്നത്. അതുപോലെ തന്നെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ഈ താലിബാൻ ഉൾപ്പെടെ, അഫ്ഗാൻ താലിബാനെ ഉൾപ്പെടെ india സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് Pakistan ആരോപിക്കുന്നുണ്ട് പലപ്പോഴായിട്ട്. സിന്ധ് പ്രവിശ്യയിൽ നടക്കുന്ന നീക്കങ്ങൾക്ക് പുറകിലും ഇന്ത്യക്ക് പങ്കുണ്ടെന്നാണ് Pakistan പറയുന്നത്. അതായത് ഇപ്പൊ ചൈനയും Pakistan ഉം ചേർന്ന് നിർമ്മിച്ചിട്ടുള്ള പല പ്രോജക്റ്റുകൾ, ഈ പ്രോജക്റ്റുകൾക്ക് നേരെ നിരന്തരമായിട്ട് Pakistan ഇൽ ആക്രമണം ഉണ്ടാവുകയാണ്. ഇന്നലെ കൂടി ബലൂച്ച് പ്രവിശ്യയിൽ ഒരു ആക്രമണമുണ്ടായി. Pakistan എന്റെയും ചൈനയുടെയും എല്ലാ പ്രോജക്റ്റുകളെയും നിരന്തരമായിട്ട് ആരോ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പലതും ഈ Pakistan ഇലെ മിലിറ്റന്റ് ഗ്രൂപ്പുകളാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചൈന Pakistan ഉമായി ചേർന്നുകൊണ്ട് ചൈന പാക് എക്കണോമിക് കോറിഡോർ ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ തന്നെ india ചൈനയോട് പറഞ്ഞതാണ്, അനധികൃതമായിട്ടാണ് നിങ്ങൾ ഇത് ചെയ്യാൻ പോകുന്നത്. ഗിൽജിത് ബാൾട്ടിസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ആ പ്രദേശത്ത് കൂടി നിങ്ങൾ ഇങ്ങനെ ഒരു കോറിഡോർ ഉണ്ടാക്കുന്നത് അന്താരാഷ്ട്ര മര്യാദകൾക്ക് ചേർന്ന കാര്യമല്ല. Pakistan തന്നെ അനധികൃതമായി പിടിച്ചു വച്ചിരിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ india ഇത് പറഞ്ഞപ്പോ അത് വേണ്ട വിധത്തിൽ ചെവിക്കൊള്ളാനായിട്ട് അന്ന് ചൈന തയ്യാറായില്ല. ചൈനയും Pakistan ഉം കൂടെ ഈ എക്കണോമിക് കോറിഡോറുമായിട്ട് മുന്നോട്ട് പോയി. ഗിൽജിത് ബാൾട്ടിസ്ഥാൻ മേഖലയിലേക്കും സിന്ധ് പ്രവിശ്യയിലേക്കും അതുപോലെ ബലൂച്ച് മേഖലയിലുമൊക്കെ ഇത് കണക്ട് ചെയ്ത് പോകുന്ന ഒരു പ്രോജക്റ്റാണ്. ഖൈബർ പഖ്തൂൺഖ്വ ഒക്കെ വഴി കണക്ട് ചെയ്ത് പോകുന്ന ഒരു പ്രോജക്റ്റാണ്. ഇവിടെ എല്ലായിടത്തുമാണ് ഇപ്പോൾ പ്രശ്നങ്ങൾ നടക്കുന്നത്. ഒന്നൊന്നായി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോ നമ്മുടെ പാക് അധീന കാശ്മീരിൽ അവിടുത്തെ Pakistan ഗവൺമെന്റിനും സൈന്യത്തിനുമെതിരായിട്ട് അതിശക്തമായ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ഒരു വലിയ വിഭാഗം ജനത Pakistan ഇൽ നിന്ന് എങ്ങനെയും സ്വാതന്ത്ര്യം നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വലിയൊരു വിഭാഗം ജനത പാക് ഗവൺമെന്റിനും സൈന്യത്തിനുമെതിരായിട്ട് നിരന്തരമായിട്ട് സമരങ്ങളും പ്രതിഷേധങ്ങളും നടത്തുന്നുണ്ട് നമ്മുടെ പാക് അധീന കാശ്മീരിൽ. അതായത് ഗിൽജിത്ത്, ബാൾട്ടിസ്ഥാൻ, നമ്മുടെ ആസാദ് കാശ്മീർ എന്ന് Pakistan വിളിക്കുന്ന കുറച്ച് ഭാഗങ്ങൾ, മൊത്തത്തിൽ നമുക്ക് പാക് അധീന കാശ്മീർ എന്ന് വിളിക്കാം. അപ്പൊ അവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന് ഖൈബർ പഖ്തൂൺഖ്വ മേഖല. അവിടെയുള്ള പ്രശ്നങ്ങൾ വളരെ സീരിയസ് ആണ്. പാക് താലിബാന്റെ ഒരു ഭയങ്കരമായ സ്വാധീനമുള്ള പ്രദേശമാണ്. അഫ്ഗാൻ താലിബാന്റെ സപ്പോർട്ട് കൂടി ഇവർക്കുണ്ട്. മൂന്നാമത്തേതാണ് ബലൂചിസ്ഥാൻ. പല പല ഗ്രൂപ്പുകളായിട്ടുണ്ടായിരുന്ന ബലൂച് ആർമികൾ ഇപ്പോൾ ഒറ്റ ആർമിയായിട്ട് മാറിയിരിക്കുകയാണ്. അവർ വളരെയധികം ശക്തമായിട്ട് യുണൈറ്റഡ് ആയിട്ട് നിന്നുകൊണ്ട് Pakistan എതിരെ ഫൈറ്റ് ചെയ്യുകയാണ്. അവിടെ പല പ്രദേശങ്ങളിലും Pakistan മിലിറ്ററിക്ക് ഒരു സ്വാധീനവുമില്ല, ഇപ്പോ ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകളുടെ കൈകളിലാണ്. അടുത്ത നാലാമത്തേതാണ് സിന്ധ് പ്രവിശ്യ. മറ്റ് പ്രവിശ്യകളെ അപേക്ഷിച്ച് സിന്ധില് ഇപ്പോ പ്രതിഷേധത്തിന്റെ സ്ട്രെങ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരല്പം കുറവാണെങ്കിലും വളരെ ശക്തമായിട്ട് ഈ ബലൂച് ആർമിയുടെ കൂടി സപ്പോർട്ടോടെ സിന്ധിലും പ്രതിഷേധങ്ങൾ കൂടുതൽ കൂടുതൽ വ്യാപിക്കുന്നു എന്നാണ് സൂചനകൾ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ Pakistan ന്റെ നാല് പ്രവിശ്യകൾ ഖൈബർ പഖ്തൂൺഖ്വ, ബലൂചിസ്ഥാൻ, സിന്ധ്, ഒപ്പം അവരുടെ പഞ്ചാബ് പ്രവിശ്യ. ഇതില് പഞ്ചാബ് ഒഴികെയുള്ള എല്ലാ പ്രദേശങ്ങളിലും ഓരോ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ അനധികൃതമായിട്ട് അധിനിവേശപ്പെടുത്തി വെച്ചിരിക്കുന്ന പ്രദേശങ്ങളിലും ഈ പറഞ്ഞ പോലെയുള്ള പ്രതിഷേധങ്ങളും പ്രശ്നങ്ങളും നടക്കുകയാണ്. അപ്പൊ ഇവിടെ Pakistan ആഭ്യന്തരമായി തകരുകയാണെങ്കിൽ, ഒരു വശത്ത് Pakistan എക്കണോമിക് ക്രൈസിസ് നേരിടുന്നുണ്ട്, രണ്ടാമത് ആഭ്യന്തര സംഘർഷങ്ങൾ നേരിടുന്നുണ്ട്. തൽസ്ഥിതി തുടരുകയാണെങ്കിൽ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ Pakistan ന് വീണ്ടും വിഭജിക്കേണ്ടി വരും. ഇന്ദിരാഗാന്ധി Pakistan എ രണ്ടായി മുറിച്ചു. നരേന്ദ്രമോദി ചിലപ്പോൾ നാലായി മുറിക്കാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായി ദുർബലമാകുന്ന പാക് ഭരണകൂടത്തിന് ഈ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ പ്രദേശങ്ങളെ ഒരിക്കലും നിയന്ത്രിക്കാൻ കഴിയില്ല. അത് സ്വാഭാവികമായി തന്നെ ഇന്ത്യയിലേക്ക് വന്നു ചേരുകയും അഫ്ഗാനിസ്ഥാനിലൂടെ നമുക്ക് സെൻട്രൽ ഏഷ്യയിലേക്ക് നമ്മുടെ ട്രേഡ് റൂട്ട് അതിലൂടെ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ അടുത്ത വളർച്ചയുടെ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ വ്യാപാര പാതകൾ തുറക്കുക എന്നുള്ളത് നമുക്ക് വളരെ പ്രധാനമാണ്. അതിലേറ്റവും പ്രധാനമാണ് സെൻട്രൽ ഏഷ്യയിലേക്ക് നമുക്ക് ട്രേഡ് നടത്താൻ എളുപ്പത്തിൽ കഴിയണമെന്നുള്ളത്. ഇപ്പോൾ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ നമുക്ക് പൂർണ്ണമായി നിയന്ത്രിക്കാൻ സാധിച്ചാൽ അഫ്ഗാനിസ്ഥാനിലൂടെ നമുക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക്, സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് നമ്മുടെ ട്രേഡ് റൂട്ട് യാഥാർത്ഥ്യമാക്കാനായിട്ട് സാധിക്കും.
ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ചില പദ്ധതികൾ നടക്കുന്നുണ്ട്. അതായത് മിസോറാമിലെ ചീഫ് മിനിസ്റ്ററിന്റെ നേതൃത്വത്തിൽ മ്യാൻമാറിലെ വിഘടനവാദ ഗ്രൂപ്പുകളെല്ലാം ചേർന്ന് ഒന്നായിട്ട് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ഒരു എഗ്രിമെന്റ് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അപ്പൊ മ്യാൻമാറിൽ ഈ കുക്കികളുടെ കലാപത്തിന് ഒരു അറുതി വരുത്താനായിട്ട് india ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി മ്യാൻമാറിന്റെ ഭാഗമായിട്ടുള്ള ചിൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുമോ എന്ന സംശയങ്ങൾ പോലും ഉണ്ടാവുകയാണ്. ഇപ്പോ ബംഗ്ലാദേശുമായിട്ട് ബന്ധപ്പെട്ടും നമ്മുടെ ചിറ്റഗോങ് റീജിയണിൽ ചില പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഇൻവോൾവ്മെന്റ് ഈ വിഷയത്തിലും ഉണ്ടെന്നാണ് സൂചന. ഇൻവോൾവ്മെന്റ് എന്ന് ഞാൻ പറയുന്നത് ഈ ചിൻ സ്റ്റേറ്റില് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് ബംഗ്ലാദേശ് നടത്തിയിരുന്ന അക്രമ പ്രവർത്തനങ്ങളെ അമർച്ച ചെയ്യാൻ അവിടെയുള്ള ജനങ്ങൾക്ക് കഴിയുന്നു എന്നാണ് സൂചന. അതുപോലെ തന്നെ ചിക്കൻ നെക്ക് കോറിഡോർ എക്സ്പാൻഡ് ചെയ്യാനുള്ള സാധ്യതകൾ. കാരണം നമ്മുടെ ഏറ്റവും വലിയൊരു ദൗർബല്യമാണ് ഈ ചിക്കൻ നെക്ക് കോറിഡോർ എന്ന് പറയുന്ന സിലിഗുരി കോറിഡോർ. അപ്പോൾ നമ്മുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ കൂടുതൽ ഇന്ത്യയുടെ മെയിൻലാൻഡുമായിട്ട് കണക്ട് ചെയ്ത് നിർത്തേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ india ബംഗ്ലാദേശുമായും ബന്ധപ്പെട്ട് ഇന്ത്യക്ക് ചില പ്ലാനുകളുണ്ട്, Pakistan ഉമായി ബന്ധപ്പെട്ട് പ്ലാനുകളുണ്ട്, മ്യാൻമാറുമായി ബന്ധപ്പെട്ടും പ്ലാനുകളുണ്ട്. അതുകൊണ്ടാണ് india ചിൻ സ്റ്റേറ്റുമായിട്ട് ഇപ്പോ എന്തെങ്കിലും ഒരു ടേംസിൽ എത്തിയിട്ടുണ്ടാകുമെന്നാണ് തോന്നുന്നത്. നമുക്കറിയില്ല, പലതും ക്ലാസിഫൈഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നമുക്കറിയില്ല. അതുപോലെ തന്നെ അരാക്കൻ ആർമിയുമായിട്ട് india നിരന്തരം സംഭാഷണത്തിൽ ഏർപ്പെടുന്നു. അപ്പോൾ india ഗവൺമെന്റ് ഇപ്പൊ ചെയ്യുന്നത് ഇന്ത്യക്ക് ചുറ്റുമുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇന്ത്യയുടെ അതിർത്തികൾ ആദ്യം സുരക്ഷിതമാക്കുക എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനത്തിലേക്ക് india എത്തുകയാണ്. അതൊരു അനിവാര്യതയാണ്. കാരണം നമുക്ക് നമ്മുടെ എക്കണോമിക് ഗ്രോത്തിൽ ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അതിർത്തികൾ ആദ്യം സേഫ് ആക്കണം. അത് സേഫ് ആകണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴും നിർണ്ണയിക്കപ്പെടാതെ കിടക്കുന്ന അതിർത്തികളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളൊരു അതിർത്തിയാണ് Pakistan ഉമായി ബന്ധപ്പെട്ട അതിർത്തി. ഇപ്പൊ ചൈനയുമായി ബന്ധപ്പെട്ട അതിർത്തിയിൽ നമുക്ക് തീവ്രവാദ പ്രശ്നമില്ല, അത്തരം നുഴഞ്ഞുകയറ്റങ്ങളും കാര്യങ്ങളുമില്ല. ഇന്ത്യൻ മിലിറ്ററി വളരെ കെയർഫുൾ ആയിട്ട് ആ അതിർത്തിയെ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചൈനയുടെ കാര്യത്തിൽ ഫോക്കസ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് തിരിച്ചടിയാവും. ആദ്യം നമ്മൾ തീർക്കേണ്ടത് Pakistan ഉമായി ബന്ധപ്പെട്ട അതിർത്തിയിലെ പ്രശ്നങ്ങളാണ്. അപ്പൊ india ഇപ്പോൾ അത് ഫോക്കസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ ജയശങ്കറിന്റെ സ്റ്റേറ്റ്മെന്റ് കാണുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നത്. india വെയിറ്റ് ചെയ്യാണ് പാക് അധീന കാശ്മീർ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. സോ വെറുതെ അങ്ങ് നോക്കിയിരിക്കുകയല്ലല്ലോ, നമ്മൾ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യില്ലേ? ആ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ചിലതാണ് നമ്മളിപ്പോ ഇത്രയും നേരം പറഞ്ഞത്. അത് വളരെ വ്യക്തമായിട്ട് ഒഫീഷ്യലായിട്ട് india ഒന്നും പറയില്ല, ഞങ്ങളിതാ അവിടെ പോയി ഇങ്ങനെ ചെയ്തു, ഇവിടെ പോയി ഇങ്ങനെ ചെയ്തു, നമ്മുടെ ഏജൻസികൾ അങ്ങനെ ചെയ്തു എന്നൊന്നും പറയില്ല. പക്ഷെ india ഗവൺമെന്റ് അവരെന്തോ വലിയ രീതിയിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ആണ്. ട്രംപ് എന്തായാലും ഇവിടെ നടക്കുന്ന കാര്യങ്ങളിലൊന്നും ട്രംപിന് താല്പര്യമില്ല. പുള്ളിക്ക് ബിസിനസ് മാത്രമാണ് താല്പര്യം. പുള്ളിയുടെ ബിസിനസ് താല്പര്യങ്ങൾക്കൊപ്പം നിന്നു കൊടുത്തു കഴിഞ്ഞാൽ ഏത് കാര്യത്തിനും പുള്ളി നമ്മളെ സപ്പോർട്ട് ചെയ്യും. അപ്പൊ ട്രംപിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് മോദിക്ക് നന്നായിട്ടറിയാം. അത് മോദി ഗവൺമെന്റ് നല്ലപോലെ ചെയ്യുന്നുണ്ടാവും. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആഗ്രഹം കാനഡയും ഗ്രീൻലാൻഡും അമേരിക്കയുടെ ഭാഗമാക്കണം എന്നുള്ളതാണ്. സോ ട്രംപ് അതിനു വേണ്ടിയിട്ടാണ് തയ്യാറെടുക്കുന്നത്. അതേസമയത്ത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം പഴയ സോവിയറ്റിന്റെ ഭാഗമായിരുന്ന രാജ്യങ്ങളെല്ലാം റഷ്യയോടൊപ്പം കൂട്ടിച്ചേർക്കുക, പ്രത്യേകിച്ച് യുക്രൈൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ് റഷ്യയുടെ താല്പര്യം. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈനയും ഇപ്പോൾ ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട്. ഇന്ത്യയുമായിട്ടുള്ള അതിർത്തി പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ആദ്യം എന്തായാലും തായ്വാനെ തങ്ങളുടെ ഭാഗമാക്കാം എന്നുള്ളതാണ് ചൈനയുടെയും ആഗ്രഹം. എന്തായാലും ഈ 4 വർഷം എന്ന് പറയുന്നത് ലോകത്തെ പ്രധാന ശക്തികളായിട്ടുള്ള രാജ്യങ്ങൾക്ക് പല സ്വപ്നങ്ങളുമുണ്ട്. അതിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് പാക് അധീന കാശ്മീർ. നരേന്ദ്രമോദിക്ക് ചിലപ്പോൾ ഒരു ആഗ്രഹം ഉണ്ടാകാം, തന്റെ ടേം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പാക് അധീന കാശ്മീർ കൂടി ഇന്ത്യയുടെ ഭാഗമാക്കിക്കൊണ്ട് ചരിത്രത്തിൽ എന്നും മനുഷ്യർ, എന്നും ഇന്ത്യക്കാർ ഓർമ്മിക്കുന്ന വിധത്തിൽ ഇടം നേടുക എന്നുള്ള ഒരു സ്വപ്നം കൂടി മോദിക്കുണ്ടാകും. ചിലപ്പോൾ അങ്ങനെ ഒരു വലിയ പദ്ധതി ഇന്ത്യക്ക് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കെല്ലാം അറിയാം, ഇപ്പോൾ വലിയ രീതിയിൽ ചികിത്സാ ചെലവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ചെറിയ തുകയ്ക്കെങ്കിലും ഒരു ഇൻഷുറൻസ് എടുക്കേണ്ടത് ആവശ്യമായി വന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ ലീഡിംഗ് ആയിട്ടുള്ള ഇൻഷുറൻസ് കമ്പനികളെ കമ്പയർ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഇൻഷുറൻസ് പോളിസി 25% വരെ ഡിസ്കൗണ്ടോട് കൂടി എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. ഓൺലൈൻ വഴി അല്ലെങ്കിൽ ഒരു ഫ്രീ അപ്പോയിന്റ്മെന്റ് ഈ ലിങ്കിലൂടെ തന്നെ ബുക്ക് ചെയ്താൽ വീട്ടിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ടവരുമായി സംസാരിച്ച് സംശയങ്ങൾ ചോദിച്ച് നമുക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ ഇൻഷുറൻസ് തിരഞ്ഞെടുക്കാനായി സാധിക്കും.